കൊല്ലത്ത് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വീഴ്ച സംഭവിച്ചത് സ്കൂളിനാണെന്ന് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അതായത് വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ നിർദ്ദേശങ്ങൾ സ്കൂൾ പാലിച്ചില്ല എന്നുള്ളതാണ് പറയപ്പെടുന്നത്. 2025-26 അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിദ്യാഭ്യാസ വകുപ്പ് നൽകിയ നിർദ്ദേശങ്ങൾ സ്കൂൾ പാലിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പോൾ സുലേഖ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സുലേഖ, അതായത് സ്കൂൾ തുറക്കുന്നതിന് മുൻപ് തന്നെ ഈ ഇലക്ട്രിക് ലൈൻ, അതുപോലെ തന്നെ പോസ്റ്റുകൾ, അപകടകരമായിട്ട് നിൽക്കുന്ന പോസ്റ്റുകൾ, ഒപ്പം തന്നെ ട്രാൻസ്ഫോർമറിന് ചുറ്റും ഉള്ള സംരക്ഷണ ഭിത്തി, ഇതൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പുവരുത്തണമെന്ന് സ്കൂളിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. അങ്ങനെ തന്നെയല്ലേ?
ഭദ്ര, അങ്ങനെ തന്നെയാണ്. അതായത് ഈ വർഷം, അതായത് 2025-26 അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി തന്നെ ഇത്തരത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഒരു സർക്കുലർ ഇറക്കിയിരുന്നു. ഈ സർക്കുലറിൽ പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ സ്കൂളിന്റെ സുരക്ഷ, വിദ്യാർത്ഥികളുടെ സുരക്ഷ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സർക്കുലറിൽ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ സർക്കുലറിൽ പറയുന്ന സ്കൂൾ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സ്കൂളിലെ വഴി, കോമ്പൗണ്ട്, സ്കൂൾ പരിസരം എന്നിവിടങ്ങളിൽ ഉള്ള വൈദ്യുതി പോസ്റ്റ്, ഇലക്ട്രിക് ലൈൻ, കേവിയർ, ഒപ്പം സുരക്ഷാ വേലിയില്ലാത്ത ട്രാൻസ്ഫോമറുകൾ എന്നിവ അപകടകരമാം വിധം കാണുകയാണെങ്കിൽ KSEB ഉദ്യോഗസ്ഥരെ അറിയിക്കണമെന്ന് ഈ സർക്കുലറിൽ കൃത്യമായി പറയുന്നുണ്ട്. ഒപ്പം വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും കൃത്യമായി തന്നെ ഈ സർക്കുലറിൽ പറയുന്നുണ്ട്. ഇത് മെയ് 13-ന്, കഴിഞ്ഞ മെയ് 13-നാണ് ഈ ഒരു സർക്കുലർ ഇറങ്ങിയത്. സ്കൂൾ തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇതിന് മുന്നോടിയായി തന്നെ ഇത്തരത്തിൽ സ്കൂളുകളുടെ സുരക്ഷയൊക്കെ തന്നെയും ഉറപ്പാക്കണമെന്നുള്ള മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു സർക്കുലർ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയത്. കൃത്യമായ രീതിയിൽ തന്നെ സൂചിപ്പിച്ചതുപോലെ ഈ സ്കൂളിന്റെ സുരക്ഷ, ഒപ്പം വിദ്യാർത്ഥികളുടെ സുരക്ഷ, ഒപ്പം പരിസര ശുചീകരണം, ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അത് കുറയ്ക്കാനുള്ള ആസൂത്രണവും വിലയിരുത്തലും തുടങ്ങിയ അത്തരം കാര്യങ്ങളാണ് ഈ സർക്കുലറിൽ പ്രധാനമായും പറയുന്നത്. ഇതിൽ ഈ സർക്കുലർ എല്ലാ സ്കൂളുകളിലെ എല്ലാ പ്രധാന അധ്യാപകർക്കും ഉള്ള ഒരു സർക്കുലറാണ്. ഈ സർക്കുലർ ഇറക്കിയത് അത്തരത്തിലാണ്. ഇതിൽ കൃത്യമായും പറഞ്ഞിട്ടുള്ള കാര്യം നേരത്തെ പറഞ്ഞതുപോലെ സ്കൂളുകളുടെ കോമ്പൗണ്ട്, പരിസരം, ഒപ്പം സ്കൂളുകളിലേക്കുള്ള വഴി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ വൈദ്യുതി കമ്പികൾ ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് KSEBയെ അറിയിക്കണമെന്ന് തന്നെയാണ്. പക്ഷേ അത് ഈ സ്കൂളിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടില്ല എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയം ആദ്യം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ വന്നിരുന്നു.
ശരി സുലേഖ.
അത് വിദ്യാഭ്യാസ വകുപ്പിന്റെ പിഴവാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെയും വന്നിരുന്നു. പക്ഷേ അതല്ല സത്യം. ഇത്തരത്തിൽ സർക്കുലർ നേരത്തെ ഇറക്കിയിട്ടും അത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്തരത്തിലുള്ള സർക്കുലർ ഇറക്കിയിട്ടും അത് സ്കൂൾ പാലിച്ചിട്ടില്ല എന്നത് തന്നെയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും പിഴവ് സംഭവിച്ചത് അത് സ്കൂളിന്റെ ഭാഗത്ത് നിന്ന് എന്നുള്ളത് തന്നെയാണ് ഭദ്ര.